നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കറിയുന്ന Konstas ഇങ്ങനെയല്ല, ഞാൻ ഇടപെട്ടിട്ടുള്ള ഇടപഴകിയിട്ടുള്ള Konstas ഇങ്ങനെയല്ല എന്ന് പറയുന്നത് സാം കോൺസ്റ്റാസിൻ്റെ മെൻറ്ററായ ഷെയ്ൻ വാട്സനാണ്. ഓ വാട്സൻ പറയുന്നത് ഇങ്ങനെയേ അല്ല, ആൾ എക്സ്ട്രോവേർട്ടേ അല്ല എന്നാണ്. പിന്നെ എന്താണ് പയ്യനിപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അവൻ്റെ ആദ്യ ടെസ്റ്റിൽ Virat Kohli യുമായിട്ട് പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞാൽ അത് Virat Kohli യാണ് അങ്ങോട്ടേക്ക് പോയി ഇങ്ങനെ ഇടിച്ചതാണ്. ഇത് ഫിസിക്കൽ കോണ്ടാക്റ്റുള്ള ഗെയിം അല്ലല്ലോ, Kohli അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. Kohli തൻ്റെ തെറ്റ് സമ്മതിക്കുകയും അദ്ദേഹത്തിന് പിഴയിടുകയും ഒക്കെ ചെയ്തു. പക്ഷെ ആ സംഭവത്തിന് ശേഷമുണ്ടായ കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കണം. അത് ഫീൽഡ് ചെയ്യുന്ന ഘട്ടത്തിൽ എന്തൊക്കെയാണ് പയ്യൻ കാണിച്ചു കൂട്ടിയതെന്നും Kohli ഔട്ടായ ഘട്ടത്തിൽ ആ ടെസ്റ്റിൽ എന്താണ് പയ്യൻ കാണിച്ചു കൂട്ടിയതെന്നൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. പിന്നെ ക്ലോസിംഗ് ഫീൽഡിൽ നിൽക്കുന്ന ഘട്ടത്തിൽ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾ, കാര്യങ്ങൾ, അത് ജയ്സ്വാൾ പറഞ്ഞ മറുപടി, ഇതൊക്കെ കഴിഞ്ഞ തവണ ചർച്ചയായതാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ആ ഒരു ലൈൻ ഏതുവരെയാണ് എന്നുള്ളത് അവനവൻ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ കോൺസ്റ്റസിനെ കുറിച്ച് അറിയാവുന്ന വാട്സൺ പറഞ്ഞ ആളിങ്ങനെയല്ല, എന്താണ് ഇപ്പോൾ ആദ്യ ടെസ്റ്റിൽ നടന്നത് എന്നാണ്. പിന്നെ ഇപ്പോൾ അവൻ്റെ രണ്ടാമത്തെ ടെസ്റ്റ്, ഈ രണ്ടാമത്തെ ടെസ്റ്റിൽ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഒരു കാര്യവുമില്ലാതെ Bhumrah യ്ക്ക് നേരെ തിരിഞ്ഞതും Bhumrah യെ ട്രിഗർ ചെയ്തതും Bhumrah ആ വിക്കറ്റ് എടുത്തതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നാളെ ഇനിയിപ്പോൾ കാര്യങ്ങൾ കൂടുതൽ സ്പൈസി ആവും. അപ്പോൾ ഈ ഘട്ടത്തിലാണ് നമ്മൾ ഷെയ്ൻ വാട്സൻ്റെ വാക്കുകൾ നോക്കുന്നത്. ഇത് നമ്മളിങ്ങനെ വായുവിൽ നിന്നെടുത്ത് പടച്ചു വിടുന്നതല്ല, കൃത്യമായ സോഴ്സ് വെച്ച് പറയുന്നതാണ്. E S P N Cricinfo കൃത്യമായിട്ട് ഷെയ്ൻ വാട്സൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. സോ ഷെയ്ൻ വാട്സൺ അദ്ദേഹത്തിൻ്റെ മെൻറ്റർ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: my experience of dealing and working with Sam has been very quiet, reserved personality. വളരെ ക്വയറ്റായ റിസർവ്ഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ് സാമിൻ്റേത്. അതാണ് എൻ്റെ അനുഭവം അവനുമായിട്ട് വർക്ക് ചെയ്തപ്പോൾ, ഡീൽ ചെയ്തപ്പോൾ. വളരെ ഡീപ്പ് തിങ്കറാണ്, അതോടൊപ്പം തന്നെ സർട്ടൻലി not an extrovert, ഒരു എക്സ്ട്രോവേർട്ടേ അല്ല എന്നാണ് ഷെയ്ൻ വാട്സൺ പറയുന്നത്. പക്ഷേ ഒബ്വിയസ്ലി നമ്മളിപ്പോൾ അവൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് മത്സരത്തിൽ കണ്ടത് ആബ്സല്യൂട്ട്ലി is A showman എന്ന രൂപത്തിലുള്ള സാം കോൺസ്റ്റാസിനെയാണ് എന്നുകൂടി ഷെയ്ൻ വാട്സൺ അത്ഭുതത്തോടു കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ സംഭവ വികാസം ഉണ്ടല്ലോ, Bhumrah യുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസം. കളിക്ക് ശേഷം Rishabh Pant മാധ്യമങ്ങൾ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ Rishabh Pant പറഞ്ഞ മറുപടി, ഞാൻ വിചാരിക്കുന്ന അവർ തമ്മിൽ എന്തോ ഒരു ചിറ്റാറ്റ് സംഭവിച്ചു എന്നാണ്. തീർച്ചയായിട്ടും ഓസ്ട്രേലിയക്ക് സമയം വേസ്റ്റ് ചെയ്യണമായിരുന്നു. അതിനായിരിക്കണം ജെസ്സിയുമായിട്ട്, ജെസ്സി എന്ന് പറയുന്നത് Bhumrah യാണ്, Bhumrah യുമായിട്ട് ആ ഒരു കോൺവെർസേഷൻ Konstas നടത്തിയത്.
തീർച്ചയായിട്ടും എന്തോ അവൻ ബുംറയോട് പറഞ്ഞു, എനിക്കത് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അവരുടെ ഒരേ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് സമയം കളയുക എന്നുള്ളതാണ്. ഒരു ഓവർ കൂടി ബൗൾ ചെയ്യിക്കാതിരിക്കുക, അതിനു വേണ്ടിയാണ് അവൻ ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പന്തും പറയുന്നുണ്ട്. ഏതായാലും വാട്സൻ പോലും അത്ഭുതപ്പെട്ടിരിക്കുകയാണ് പത്തൊമ്പതുകാരൻ പയ്യൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.